Reporter big breaking. കർണാടകയിലെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റ് BJP കേരള അധ്യക്ഷൻ Rajeev Chandrasekhar ആറ് കോടി രൂപയ്ക്ക് വാങ്ങിയ കൃഷിഭൂമി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് മറിച്ചുവിറ്റു. ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചുവിറ്റത്. തട്ടിപ്പ് നടത്തിയ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയിൽ ഭാര്യയും ഡയറക്ടറാണ്. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ജഗദീഷ് കുമാർ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുകയാണ്. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ വലിയ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിയമ പോരാട്ടം നടത്തുന്ന അഭിഭാഷകൻ പുറത്തുവിട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രസാദ്?
സ്മൃതി, സംസ്ഥാനത്തെ BJP യുടെ അധ്യക്ഷനും വ്യവസായിയുമായ Rajeev Chandrasekhar നേരത്തെ കർണാടകയിൽ നടത്തിയ വലിയ ഭൂമി കുംഭകോണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്നിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ നമ്മൾ എത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇതിന്റെ തുടക്കം. കർഷകരിൽ നിന്ന് കർണാടക സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നു വ്യാവസായിക ആവശ്യത്തിന് എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ആ ബി പി എല്ലിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അമ്പത് ഏക്കർ ഭൂമി അതിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്നത്. പാട്ടത്തിനെടുക്കുന്ന സമയത്ത് സർക്കാരിന് കൊടുത്ത വാഗ്ദാനം കളർ ടെലിവിഷൻ നിർമ്മാണ യൂണിറ്റ്, ട്യൂബ് നിർമ്മാണ യൂണിറ്റ്, ബാറ്ററി നിർമ്മാണ യൂണിറ്റ്, മാത്രവുമല്ല ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലി. ഇതെല്ലാം കേട്ടതോടെ സർക്കാർ ഇരുന്നൂറ്റമ്പത് ഏക്കർ കൊടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെ ഫാക്ടറി തുടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഒരു കല്ല് പോലും അവിടെ വെച്ചില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ആറിന് ശേഷം ഇത് രാജീവ് ചന്ദ്രശേഖറിന് കൈമാറാനുള്ള നീക്കം നടക്കുന്നു. നേരത്തെ പാട്ടത്തിനെടുക്കുന്നു, അത് രാജീവ് ചന്ദ്രശേഖറിന് കൈമാറാനുള്ള നീക്കം നടക്കുന്നു. Rajeev Chandrasekhar ആ ഭൂമി സ്വന്തമാക്കുന്നു, അത് ബാങ്കിൽ പണയം വയ്ക്കുന്നു. പിന്നാലെ വൈകാതെ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയ്ക്ക് ഈ ഭൂമി മറിച്ച് വിറ്റതായ രേഖകളാണിപ്പോൾ നമുക്ക് കിട്ടിയത്. അതിൻ്റെ അർത്ഥം ആകെയുള്ള ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ ഇത് കൂടാതെ എത്ര വിറ്റു എന്നതിൻ്റെ രേഖകൾ ഇതുവരെയും ലഭ്യമല്ല. അങ്ങനെയെങ്കിൽ പരാതിക്കാരൻ പറയുന്നതിനപ്പുറത്തേക്ക് ഈ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അഞ്ഞൂറ് കോടിയിലും നിൽക്കില്ല എന്ന കാര്യം ഉറപ്പാണ് സ്മൃതി. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, Rajeev Chandrasekhar BJP യുടെ നേതാവാണ്, വലിയ സ്വാധീനമുള്ള നേതാവാണ്. BJP യുടെ രാജ്യസഭ എം പി ആയിരുന്നു ആ കാലത്തെല്ലാം കർണാടകയിൽ. അങ്ങനെയെങ്കിൽ അന്നത്തെ മന്ത്രി കട്ട സുബ്രഹ്മണ്യയുമായി ചേർന്ന് സർക്കാരിന്റെ കൂടി സഹായത്തോടെ BJP യിലെ സ്വാധീനം ഉപയോഗിച്ച് പാവങ്ങളായ കർഷകരുടെ കയ്യിൽ നിന്ന് ചുളുവിലക്ക് വാങ്ങിയ ഭൂമി കോടികൾക്ക് മറിച്ചു വിറ്റു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കോടികളുടെ ഭൂമി മറിച്ചു വിറ്റു എന്നതിൽ ഉപരിയായിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഉപജീവന മാർഗമായ കർഷകരുടെ ഭൂമിയാണ് ചുളുവിലക്ക് വാങ്ങിയെടുത്ത് അത് മറിച്ചു വിൽക്കുന്നത്. ഗുരുതര സ്വഭാവത്തിലുള്ള ഭൂമി കുംഭകോണമാണ് Rajeev Chandrasekhar നടത്തിയിരിക്കുന്നത് എന്നതാണ് രേഖകളിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി പ്രസാദ്.
സ്മൃതി.